ദീപക് മോഹൻ wayanad ടിലെ സ്ഥിതിയുടെ വിവരങ്ങൾ നൽകും. ദീപക്, ഇപ്പോൾ wayanad മീനങ്ങാടി അമ്പലപ്പടി ദേശീയപാതയ്ക്കരികിലാണ് ദീപക് ഉള്ളത്. എന്താണ് അവിടുത്തെ കാഴ്ച?
സ്മൃതി, wayanad മീനങ്ങാടിയിൽ നിന്ന് ബത്തേരിക്ക് പോകുന്ന വഴിയുള്ള ദേശീയപാത 766-ന് സമീപമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഈ ദൃശ്യങ്ങളിൽ കാണാം, അശാസ്ത്രീയമായി മണ്ണെടുപ്പ് മൂലം ഈ പ്രദേശത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നു. കഴിഞ്ഞ 18-ാം തീയതിയും ഇത്തരത്തിൽ വലിയ ഒരു അപകടം ഇവിടെ നടന്നിരുന്നു. ഈ അശാസ്ത്രീയമായ മണ്ണെടുപ്പ് മൂലം പിന്നീട് ഉണ്ടായ മണ്ണിടിച്ചിലാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. മഴ പെയ്ത് മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് വെള്ളം ഒലിച്ചിറങ്ങിയ പാടുകൾ കാണാം. മാത്രമല്ല, റോഡിൽ നിന്ന് 1 മീറ്റർ മാത്രം അകലെയായി ഏകദേശം മുട്ടോളം തന്നെ ഉയരത്തിൽ തന്നെ മണ്ണ് അടിഞ്ഞു കൂടിയിരിക്കുന്നു. കഴിഞ്ഞ 18-ാം തീയതി അപകടമുണ്ടായ സമയത്ത് ഈ പ്രദേശത്ത് നിന്ന് കടപുഴകി വീണ ഒരു മരത്തിന്റെ ദൃശ്യങ്ങളാണ് ആ കാണുന്നത്. ഈ മണ്ണെടുത്തതിനോട് ചേർന്ന് നിന്ന ഭൂമിക്കരികിലെ ഒരു വലിയ മരമാണ് കടപുഴകി ഇപ്പോൾ ദേശീയപാതയ്ക്ക് അരികിലായി വലിയ ഭീഷണിയോടുകൂടി നിൽക്കുന്നത്. മഴ ഇനിയും കനക്കുകയാണെങ്കിൽ വീണ്ടും റോഡിലേക്ക് മണ്ണിടിയുന്ന ഒരു അവസ്ഥയുണ്ടാകും. നമുക്ക് ഇവിടെ ഇതിന് തൊട്ട് മുകളിൽ തന്നെയാണ് ഈ ജലവിഭവ വകുപ്പിന്റെ ഒരു റിസർവോയർ ഉള്ളത്. അതായത് കാരാപ്പുഴ പദ്ധതിയിൽ ഉൾപ്പെടെ നിന്നുള്ള വെള്ളം ശേഖരിച്ചു വെക്കുന്ന ലക്ഷക്കണക്കിന് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്ക് റിസർവോയർ ഇതിന് മുകളിലുണ്ട്. അതിന് സമീപത്തുള്ള ഈ മലഞ്ചെരുവിലാണ് ഇത്തരത്തിൽ അശാസ്ത്രീയമായ മണ്ണെടുപ്പ് മൂലം മണ്ണിടിച്ചിലുണ്ടാകുന്നത്. മണ്ണിടിച്ചിലുണ്ടായി കനത്ത മഴയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്ന ചെളിയും മറ്റും റോഡിലേക്ക് അടിഞ്ഞുകൂടി ഈ സ്ഥലത്തേക്ക് എത്തുന്നതോടുകൂടിയാണ് ഈ ഇങ്ങനെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാകുന്നത്. കഴിഞ്ഞ 18-ാം തീയതി ഉണ്ടായ അപകടത്തിൽ ഈ പ്രദേശത്ത് റോഡിൽ മുഴുവൻ ചെളി വന്ന് അടിഞ്ഞുകൂടുകയും പിന്നീടാണ് മൈസൂരിൽ നിന്ന് കോഴിക്കോട് പോകുന്ന KSRTC bus അപകടത്തിൽപ്പെടുകയും ചെയ്തത്. മണിക്കൂറുകളോളം ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടെ സ്ഥലത്തെത്തി റോഡിലുള്ള ചെളി നീക്കം ചെയ്തതിന് ശേഷമാണ് പിന്നീട് അപകടം ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. ചേട്ടാ, ഇതെങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ ഈ റോഡിന്റെ ഈ സൈഡിലുള്ള അശാസ്ത്രീയമായ മണ്ണെടുപ്പ് മൂലമുള്ള പ്രശ്നങ്ങൾ?
ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് ഈ മണ്ണെടുക്കൽ നടന്നത്. ഒന്ന്, ഈ മണ്ണിന്റെ ഘടന അങ്ങനെയാണ്. മണ്ണിങ്ങനെ ഒരു തവിട് പോലത്തെ മണ്ണാണ്, പെട്ടെന്ന് പെട്ടെന്ന് പൊടിഞ്ഞു വീഴുന്ന മണ്ണാണ്. അപ്പോൾ അത് അന്ന് തന്നെ ആളുകളുടെ ഇടയിൽ നിന്നൊരു അഭിപ്രായ വ്യത്യാസം വന്ന് ജനങ്ങളൊക്കെ അങ്ങനെ പ്രതിഷേധിച്ചപ്പോഴാണ് മണ്ണെടുക്കൽ തൽക്കാലം നിർത്തിവെച്ചത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി ഇങ്ങനെ മണ്ണിടിഞ്ഞ് റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രൂപത്തിലേക്കൊക്കെ വന്നു. ഇപ്പോൾ ഉള്ള സ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സൈഡ് ഭിത്തി കെട്ടി സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിച്ചില്ലെങ്കിൽ ഇനി നാളെ ഒരു ദുരന്തം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
പ്രദേശവാസി പറയുന്നത് പോലെ, നമുക്ക് ദൃശ്യങ്ങൾ അങ്ങോട്ടേക്ക് പോകാം. പ്രദേശവാസി പറയുന്നത് പോലെ ശാസ്ത്രീയമായി ഈ പ്രദേശത്ത് ഒരു സംരക്ഷണ ഭിത്തി കെട്ടിയില്ലെങ്കിൽ വലിയ ഒരു അപകടത്തിന് തന്നെ കാരണമാകും. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ചെങ്കുത്തായ ഒരു പ്രദേശമാണ്. ഈ ഭാഗത്താണ് ഈ വലിയ തോതിൽ അശാസ്ത്രീയമായി മണ്ണെടുത്ത് ഈ മണ്ണാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഈ ഭാഗത്ത് നിന്നെടുത്ത മണ്ണാണ് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. അത് പുതിർന്നു കിടക്കുന്ന മണ്ണാണ്. അതായത് വലിയ മഴയിൽ തന്നെ മഴ വെള്ളം ഒഴുകിയ പാടുകൾ കാണാം. ആ മണ്ണാണ് ഇവിടെ നിന്ന് ദേശീയപാതയിലേക്ക് ഒഴുകിയെത്തി മിക്ക സമയങ്ങളിലും അപകടങ്ങൾ സൃഷ്ടിക്കുന്നത്. സ്വകാര്യ ഭൂമിയാണ്. ഈ പ്രദേശത്ത് നിന്ന് മണ്ണെടുക്കുന്നത് തന്നെ വലിയ അപകട ഭീഷണി ഉയർത്തുന്ന ഒന്നാണ്. മാത്രമല്ല, ഈ ഭാഗത്തൊക്കെ നമുക്ക് കാണാം മണ്ണിടിഞ്ഞ ദൃശ്യങ്ങളുണ്ട്. ഈ ഏത് സമയവും ഈ റോഡ് തന്നെ അപകടാവസ്ഥയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയുണ്ടാകാൻ ഉള്ള ഒരു പ്രദേശം തന്നെയാണ് സ്മൃതി.
ശരി, ദീപക് മോഹനാണ് wayanad ടിൽ നിന്നുള്ള ചിത്രം നൽകിയത്.